അശ്വിൻ, ഇതിൽ Sabarimala യിലെ സ്വർണം ഉൾപ്പെടെയുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അല്ലെങ്കിൽ ആ സ്വർണം ഉപയോഗിച്ച് മറ്റെന്തെങ്കിലും മാറ്റിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയം. ഏതായാലും അതിലൊക്കെ സംശയ നിവാരണം വരുത്തേണ്ടതുണ്ട്. ഏറ്റവും പുതിയ നടപടി, ഏറ്റവും പുതിയ നീക്കം എങ്ങനെയാണ്? SIT സംഘം പരിശോധന നടത്തുന്നത് നിലവിൽ തന്ത്രിയുടെ ചെങ്ങന്നൂരിലെ വസതിയിലാണ്. 1.5 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് ആ പരിശോധന തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒടുവിലായി സ്വർണപ്പണിക്കാരനെ തന്ത്രിയുടെ വസതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വീട്ടിലെ സ്വർണ്ണാഭരണങ്ങൾ പരിശോധിക്കുകയാണ്. അശ്വിൻ, വിശദാംശങ്ങൾ.
അല്പസമയം മുമ്പാണ് അനുജാൽ പ്രാദേശിക ലോക്കൽ പോലീസ് ഒരു സ്വർണ്ണപ്പണിക്കാരനെ വീട്ടിലേക്ക് എത്തിച്ചത്. വീട്ടിനുള്ളിലുള്ള സ്വർണ്ണാഭരണങ്ങളുടെ പരിശോധന അത് ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഈ സ്വർണ്ണപ്പണിക്കാരനെ കൂടി എത്തിച്ച് അതിൻ്റെ മറ്റ് മൂല്യങ്ങളടക്കം കണക്കാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആ നടപടിക്രമങ്ങളുടെ ഭാഗം. എന്തായാലും അത് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഈ അദ്ദേഹത്തെ ഇവിടേക്ക് എത്തിച്ചത്. SITയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രാദേശികമായി ഒരു നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ആ പരിശോധനയിൽ നിലവിൽ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ അത് ഈ ഏതെങ്കിലും തരത്തിൽ Sabarimala കേസുമായി ബന്ധപ്പെട്ടതാണോ എന്നുള്ള പരിശോധനയുടെ ഭാഗമാണ്. അങ്ങനെയെങ്കിൽ ആ സ്വർണ്ണാഭരണങ്ങൾ കസ്റ്റഡിയിലെടുക്കുന്ന നടപടിയടക്കം പോലീസിന്റെ SITയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഈ കേസുമായി ബന്ധപ്പെട്ട് അത്രത്തോളം ആഴത്തിലുള്ള പരിശോധനയാണ് ഈ SITയുടെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. എല്ലാം എത്രയും പെട്ടെന്ന്, അതായത് നിലവിൽ ഈ വീട്ടിൽ നിന്ന് പരിശോധനയിൽ കണ്ടെത്തിയ സ്വർണ്ണാഭരണങ്ങളുടെ മൂല്യമാണ് പരിശോധിക്കുന്നത്. അതിൻ്റെ പഴക്കമടക്കം പരിശോധിച്ചായിരിക്കും അതിൻ്റെ സോഴ്സ് കണ്ടെത്തുന്നത്. അതുകൂടാതെ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളടക്കം പോലീസ് ഈ സ്വർണം എവിടെ നിന്ന് അതിൻ്റെ സോഴ്സ് കണ്ടെത്തണം. ഒപ്പം അതിൻ്റെ മൂല്യം, അതിൻ്റെ പഴക്കം, ഇതൊക്കെ കണക്ക് കൂട്ടിയായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട സ്വർണ്ണാഭരണങ്ങളിൽ ഒരു തരിയെങ്കിലും ഈ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലീസ് ഒരു അന്വേഷണ സംഘം ഒരു വ്യക്തത വരുത്തുക. അതുകൂടാതെ മറ്റ് നടപടിക്രമങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകും. എന്തായാലും അതിൻ്റെ ആദ്യഘട്ടം എന്നോണമാണ് ഒരു സ്വർണ്ണ പണിക്കാരനെ എത്തിച്ചുള്ള ആധികാരികമായ പരിശോധന നിലവിൽ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള സ്വർണങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അല്പസമയം മുമ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിശോധന നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും SITയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള സമഗ്രമായ പരിശോധന ഈ വീട്ടിൽ നടത്തുന്നു. സമഗ്രമായ അന്വേഷണം ഇതിൻ്റെ ഭാഗമായി നടത്തുന്നു. ഒരുപക്ഷേ ഈ തന്ത്രി ഇന്നലെ ചോദ്യം ചെയ്ത വിവരങ്ങൾ, അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അത്തരത്തിലൊരു പരിശോധനയ്ക്ക് SIT കടന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും ആ നിർണായക പരിശോധന, സ്വർണത്തിൽ നടത്തുന്ന നിർണായക പരിശോധന ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഏതെങ്കിലും തരത്തിൽ ദുരൂഹത കണ്ടെത്തിയാൽ അത് അല്ലെങ്കിൽ കണക്കിൽപ്പെടാത്ത സ്വർണം അല്ലെങ്കിൽ ഏതെങ്കിലും അമൂല്യമായ Sabarimala യുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്വർണത്തിൻ്റെ അംശം കണ്ടെത്താനായാൽ അത് തന്ത്രിയെ സംബന്ധിച്ച് വളരെ കുരുക്കാകുന്ന കാര്യമാണ്. അത് കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കേണ്ടതുണ്ട്. ആ പരിശോധനകളടക്കം അതിൻ്റെയൊക്കെ തുടക്കമെന്നോണമാണ് നിലവിൽ ഒരു സ്വർണ്ണ പണിക്കാരനെ എത്തിച്ചുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നത്. അനുജ,
ഇതിലിപ്പോൾ അശ്വിൻ, ഒരു സംശയം ഉയർന്നു വരുന്നത് ഈ തന്ത്രിയെ തന്നെ ഇതിനു മുൻപ് വിളിച്ച് ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുള്ളതാണ്. മറ്റൊന്ന്, ഈ കേസിൽ പല അറസ്റ്റുകൾ നടന്നിട്ടും ഇപ്പോൾ ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ തന്നെ പിന്നിട്ടിരിക്കുന്നു.
ഇങ്ങനെ എന്തെങ്കിലും സംശയാസ്പദമായ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വസ്തുവകകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ആ വസതിയിൽ തന്നെ സൂക്ഷിക്കാനൊക്കെയുള്ള സാധ്യത തുലവും തുച്ഛമല്ലേ? അതോ മറ്റെന്തെങ്കിലും വിവരങ്ങൾ തന്ത്രിയുടെ പക്കൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അനുജ, ഒരു സ്വാഭാവിക നടപടി അല്ലെങ്കിൽ അസ്വാഭാവിക നടപടി എന്നൊക്കെ നമുക്ക് രണ്ട് തരത്തിൽ കാണാം. കാരണം ഒരു വീടാണ്, അവർ കുടുംബമായി താമസിക്കുന്ന സ്ഥലമാണ്, സ്ത്രീകളുള്ള സ്ഥലം കൂടിയാണ്. സ്വാഭാവികമായും സ്വർണം അവിടെ സൂക്ഷിക്കുക എന്നുള്ളത് സ്വാഭാവിക കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണങ്ങളിൽ Sabarimala കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പോയിന്റ് ഉണ്ടോ, എന്തെങ്കിലും അംശമുണ്ടോ എന്നുള്ളതാണ് ആ പരിശോധനയിൽ തെളിയേണ്ടത്. അതിൻ്റെ ആധികാരികത ഉറപ്പുവരുത്താൻ, ആ കാര്യത്തിലൊരു വ്യക്തത വരുത്താനാണ് നിലവിൽ ഈ സ്വർണ്ണപ്പണിക്കാരനെ വീട്ടിലെത്തിച്ചുള്ള SIT പരിശോധന നടത്തുന്നത്. ഒരുപക്ഷെ അങ്ങനെ കണ്ടെത്തിയാൽ അത് മറ്റ് നടപടികളിലേക്ക് SITക്ക് പോകേണ്ടി വരും. സ്വാഭാവികമായും ഇതിൽ ഇത്രയും നാളുകളായി നടക്കുന്ന അന്വേഷണമാണ്. അത്തരത്തിൽ എന്തെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് മാറ്റേണ്ട, അല്ലെങ്കിൽ അത് സ്വാഭാവികമായി സുരക്ഷിത സ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റേണ്ട സമയം ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അന്വേഷണത്തിൽ ഇത്തരത്തിൽ സ്വർണം കണ്ടെത്തിയതിൻ്റെ ഭാഗമായി അതിൻ്റെ തുടർ നടപടി എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് SITയുടെ പരിശോധന ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ പരിശോധനയിൽ അതിൻ്റെ അവസാനം എത്തുമ്പോൾ അതിൻ്റെ വ്യക്തത വരും. ഇതിൻ്റെ പഴക്കമടക്കം കണ്ടെത്താനാണ്, അപ്പോൾ അതിൻ്റെ മൂല്യമടക്കം കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശോധന അതാണ് നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്നും ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് SIT പോകുന്നത് ആദ്യമാണ്. ഇതിന് മുൻപ് പലയിടങ്ങളിൽ പരിശോധനയും മറ്റ് നടപടിക്രമങ്ങളുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു സ്വർണ്ണപ്പണിക്കാരനെ ഇത്തരത്തിലൊരു ഈ കേസുമായി ബന്ധപ്പെട്ട് സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി അവിടെ നിന്ന് കിട്ടിയ സ്വർണം പരിശോധിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യത്തെ സംഭവമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.